തൊണ്ണൂറ് ശതമാനം ബാറ്ററിയും ഇരുന്നൂറ്റി അമ്പത്തി ആറ് മെമ്മറിയുള്ള നിങ്ങൾ പറഞ്ഞേക്കാണ് വില കുറവിലേക്ക് സാധനം കിട്ടിയിരിക്കുന്നത്.
കിട്ടി.
ആ
ഞാൻ നിങ്ങളോട് വില കൂട്ടി പറഞ്ഞില്ലേ?
വില കൂട്ടി പറഞ്ഞിരിക്കുന്നത് നമ്മൾ അറിയുന്ന ആളായത് കൊണ്ട് നിങ്ങൾ കൂട്ടി പറഞ്ഞല്ലേ, മുന്നൂറ് റുപ്യ കുറവ്.
ആയി.
അതേ നിങ്ങൾ പറഞ്ഞത് തൊണ്ണൂറിന് താഴേക്കൂ, ഇത് തൊണ്ണൂറുള്ളത്.
ആ ഞാൻ തൊണ്ണൂറ് താങ്ങോട്ട് പറഞ്ഞു. ഇത് എത്ര ഉണ്ട് ബാറ്ററി?
ആ ഇത് തൊണ്ണൂറ്, ഇരുന്നൂറ്റി അമ്പത്തി ആറും ആ ഇരുന്നൂറ്റി അമ്പത്തി ആറ് മെമ്മറിയുണ്ട്.
മെമ്മറി ഉണ്ട്. അത് ഒരിക്കലും ഉണ്ടാവില്ലല്ലോ.
വാങ്ങിയോ?
എന്നേ അത്രയും ഇതാക്കിയാണ്ട്.
ആ ആ അത്രേ നമ്മളെ തന്നെ നിങ്ങൾ ചാമ്പല്ലേ
അല്ല, സാധനം നോക്കണം എന്നാലേ വൃത്തിയൊക്കെ ഉണ്ടല്ലേ?
ഒക്കെ ഉണ്ടോ? നോക്കി വാങ്ങിയ.
നിങ്ങൾ പുറത്ത് വാങ്ങിയത്?
ആ ഞാൻ പുറത്തെ സ്ഥലത്തുനിന്ന് വാങ്ങിയാണ്.
ഞാൻ അങ്ങോട്ട് പറഞ്ഞു ഇവിടുന്ന് വാങ്ങിക്കോളി, അങ്ങോട്ട് ഇങ്ങോട്ട്.
ഇവിടെ നിങ്ങൾ വിലക്ക് വ്യത്യാസം ഉണ്ടായ പിന്നെ തൊണ്ണൂറ്
ബാറ്ററി എത്ര ഉണ്ട്? തൊണ്ണൂറ്. ആ ബാറ്ററി ഉണ്ട്. ബാറ്ററി തൊണ്ണൂറൊക്കെ ഉണ്ട് കേട്ടോ. അല്ല, ഇത് ബാറ്ററി ചിലപ്പോ ഇത് ബൂസ്റ്റ് ഹോർലിക്സ് കൊടുത്ത് വലുതാക്കുകയാണെങ്കിലോ
അതൊന്നും നടക്കൂല. ഐഫോണൊന്നും അങ്ങനെ ബൂസ്റ്റ് ചെയ്യാൻ നടക്കൂല.
നടക്കൂലെന്നോ? നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ കാണിച്ചത്, ഞാൻ അങ്ങോട്ട് പറഞ്ഞ സാധനം ഇവിടെ ഈ കിടക്കണതാ. ഇത് ബാറ്ററി കുറവാണ്, എൺപത്തൊമ്പത്. ഇത് തൊണ്ണൂറിന് ആ മാറ്റല്ലേ ഉള്ളൂ. പക്ഷെ റേറ്റ് വിലനെ മാറ്റാ നിങ്ങള്.
ആ മുന്നൂറ് റുപ്യ വ്യത്യാസമുണ്ട്, മുന്നൂറ് റിയാലിന്റെ.
നമുക്ക് നോക്കാം. അല്ല, അതിന് പണിയുണ്ട്.
ഉം ആ നോക്കി എന്നാല്
നിങ്ങൾക്ക് ഞാൻ ഡീറ്റെയിൽസ് എടുത്തിട്ടെന്നാല് ബാറ്ററി നിങ്ങൾ എത്ര പറഞ്ഞതിന്?
തൊണ്ണൂറ്.
തൊണ്ണൂറ്.
ഉം ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബിയോ.
ആ എന്നാ ഉന്നേസം ഇവിടെ ഇപ്പൊ കാണിച്ച പരിപാടി ലോഗിങ്ങൾ. നിങ്ങൾ ഈ സിസ്റ്റം നിങ്ങൾക്ക് അറിയില്ലല്ലോ?
ഉം
നിങ്ങൾ ഈ സിസ്റ്റം നിങ്ങൾക്ക് അറിയില്ലല്ലോ? നമ്മൾ നോക്കാം. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഇന്റെ അടുത്ത് വിലയാണ് അങ്ങോട്ട് നമുക്ക് നോക്കാം. നമുക്ക് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഇത് ബാറ്ററി ഹോർലിക്സും ബൂസ്റ്റും കൊടുക്കുന്ന സിസ്റ്റം ഉണ്ട്, നിങ്ങൾക്കറിയോ?
അപ്പൊ എങ്ങനെ
അത് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. നിങ്ങൾ ഐഫോൺ, ആ നിങ്ങൾക്ക് എത്ര പറഞ്ഞ ബാറ്ററി?
തൊണ്ണൂറ്.
ആ ഇനി ഇതൊക്കെ നോക്കിയാൽ ബാറ്ററി എത്രയാണത്? ഇത് എത്ര ബാറ്ററി?
എത്ര അയക്കാൻ കാണൂല.
എത്ര? ഇവിടെ റെഡ് മാർക്കിൽ എഴുപത്തി ശതമാനം ബാറ്ററി.
പറഞ്ഞോളി പറഞ്ഞോളി. ആ എഴുപത്തി
എഴുപത്തി ഏഴ് എഴുപത്തി ശതമാനം ബാറ്ററി പറഞ്ഞാൽ ബാറ്ററി കംപ്ലൈന്റ് ആണ്, കംപ്ലൈന്റ് ആണേ. ഇനി ഇതിലെത്ര കാണിക്കണേ?
തൊണ്ണൂറ്.
ആ അപ്പൊ നിങ്ങൾക്ക് സമാധാനമായില്ലേ?
ഇതെങ്ങനെ ആക്കുന്നത് പിന്നെ?
ആ അതങ്ങനെ തന്നെ ഒരു സിസ്റ്റം. ഇത് ഹോർലിക്സും ബൂസ്റ്റും കൊടുക്കാറ്. ബൂസ്റ്റിങ് ചെയ്താണ് ബാറ്ററി വന്നിട്ട് നിന്റെ സാധനം കാണിച്ചു തരാം ഞാൻ. അങ്ങനെ നിങ്ങൾ നമ്മളെ തളർത്താൻ പാടില്ല. നിന്റെ അടുത്ത് അഞ്ചു രൂപ വില കൂടിയാലും നിങ്ങൾ സാധനം നമ്മൾ പക്ക തരും. ഇനി ഇതും ചെക്ക് ചെയ്ത് നിങ്ങൾ, ഞാൻ കാണിച്ചു തരാം. ഇത് എത്ര ബാറ്ററി കാണിക്കണേ? എൺപത്തൊമ്പത്.
അമ്പത്തൊമ്പത്.
ആ ഇനി ഇത് അടുത്ത് കാണിച്ചു തരാം ഞാൻ. നമ്മളെ സാധനം കുത്തണം കേട്ടോ. ചെറിയതിപ്പോ കാണിച്ചു തരാം. ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യും. എന്താ ഇവിടെ നോക്കിയാ, ഇതാണ് നിങ്ങള് എന്റെ ബാറ്ററി എൺപത്തൊമ്പത് എൺപത്തൊമ്പത് കണ്ടോ?
ഉം
ഇവിടെ ഇത് ബൂസ്റ്റ് ഒന്നും, ഇത് ഒറിജിനൽ സാധനം. ആ ബാറ്ററി ലെവലാണ് കാണിക്കും.
നിങ്ങൾ ബാറ്ററി മാറ്റിയാതെ
ആ മറ്റേ ബാറ്ററി ഹോർലിക്സും ബൂസ്റ്റും കൊടുത്ത് പൊന്തിക്കാണ്. ഇനി ഇത് കാട്ടും നിങ്ങള് ഇതെന്ത് ചെയ്യും?
ദിവസം ഗ്യാരണ്ടി ആണ് കൊണ്ട് റിട്ടേൺ കൊടുക്കാൻ പറ്റുമോ നോക്കട്ടെ.
അത് നിങ്ങൾ എന്തെണ്ണം അടക്കുക?
ഏ ഞാൻ ഞാൻ ചെക്ക് ചെയ്തിട്ട്
എന്തെണ്ണം അടക്കുക നിങ്ങള്? മടങ്ങിയ കാരണം വേണ്ടേ? എങ്ങനെയൊക്കെ ചെയ്തിട്ട് ഓലെ സംഭവിക്കുന്നത് നിങ്ങൾ ചെക്ക് ചെയ്യലൊന്നും. നിങ്ങൾ അതിൽ കാണിച്ചു കൊടുക്കാൻ ബാറ്ററി ഉണ്ടാവും എത്ര?
അമ്പപ്പം ഞാൻ പെട്ടോ. അത്
ആ പെട്ടിട്ടൊന്നുമില്ല. ബാറ്ററി അതിൽ കാണിക്കണ എത്ര? എഴുപത്തി ശതമാനം. അത് ബൂസ്റ്റ് ചെയ്താണ്ട് എത്ര ആക്കണ്?
ഇതേക്കാണ
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഇതിന്റെ അടുത്ത് കുറച്ച് കൂടുമ്പോൾ അവിടെ പോയി നിൽക്കണ്ട. ഇനി ഇത് ആണ് മടക്കണം എന്നുണ്ടെങ്കിൽ ഓനടുത്ത് പോകാണ്ട് ബാറ്ററി ശതമാനം നോക്കുമ്പോ അതിലെത്ര കാണിക്കാ തൊണ്ണൂറ്. നിങ്ങൾക്ക് ഇങ്ങനെ പറയാം. നിങ്ങൾക്ക് ഇനി നിങ്ങൾ കാര്യം ചെയ്ത് ഓനോട് പറയും, ഇതിന് ബാക്കിൽ ആപ്പിളിന്റെ ചിഹ്നത്തമ്മിൽ കടിയുണ്ട്, ഒരു കഷ്ണം പോയില്ലേ എന്ന് ഇവർ ചിഹ്നം പോയില്ലേ?
ഇതിപ്പോ ഇനി എന്താ ചെയ്യാത്?
ആ ആ എല്ലാത്തിനും ഉണ്ടാവും. ഓനോട് പറഞ്ഞാൽ എനിക്ക് ഫുള്ള് ആപ്പിളാണെന്ന് പറഞ്ഞാല് അല്ല അല്ല എങ്ങനെ മടക്കങ്ങള് ഇന്റെ തന്നെ കാര്യമില്ല, അങ്ങോട്ട് കൊടുത്താലേ.
നിങ്ങൾ തമാശാക്കാണ്ടേ. ആയിക്കോട്ടെ, ഞാൻ ആരെങ്കിലും ചാമ്പും, വേറെ ആരെങ്കിലും.
ആ, ആ- അതുകൊണ്ട് കാര്യം ആൾക്കാർ ഇതൊക്കെ ചെക്ക് ചെയ്തിട്ടില്ല.
ഞാൻ ഇത് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓലെ ചാമ്പും.
ഓനോട് പറയും ആപ്പിള് കടിച്ചെനിക്ക് പറ്റില്ല, ഫുള്ള് തരാൻ പറയും, വേറൊരു രക്ഷയില്ല.
ഉം. ഇനിയിപ്പം കൊണ്ടുപോകാൻ പറ്റണ്ട.
അപ്പം ശരിക്കും ഫോണ് നോക്കിയിട്ടോളൂ.
ഞാൻ ഇത് വേറെ ആരെങ്കിലും ചാമ്പിക്കോളൂ.
ആ എന്നാ ആയിക്കോട്ടെ, എന്നാ അങ്ങനെ ആയിക്കോട്ടെ. അത് ഇന്നങ്ങൾ കുറ്റം വരുന്നുണ്ടോ?
ഉം.
ആ അത്ര തന്നെ ഉള്ളൂ.
ഇതൊന്നും ഇങ്ങനെ പഠിക്കാൻ കഴിഞ്ഞാലായിരുന്നു.
ആ അത് പഠിച്ചാൽ ഞാനേ.